Coolie ഡേയ് ലോക്കി എന്നടാ പണി വെച്ചിരിക്കെ. ഇത്രയും നല്ലൊരു അവസരം കിട്ടിയിട്ട്, ഇത്രയും നല്ലൊരു ചാൻസ് കിട്ടിയിട്ട് പുള്ളിക്കാരൻ ഇത് എന്താണ് കാണിച്ചു വെച്ചേക്കുന്നത് എന്ന് ആണ് പടം കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നിയത്. പടത്തിലെ ഒന്നാമത്തെ പോസിറ്റീവ് Anirudh. പുള്ളിക്കാരന്റെ ഭയങ്കര ലെവൽ സാധനം എന്നല്ലേ പോലും ഈ പടത്തിലെ ചില സീനുകളെ പിടിച്ചു നിർത്താനായിട്ട് Anirudh പണി വെച്ചിട്ടുണ്ട് കുറെ കാര്യങ്ങൾ. ഈ പടം തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം തലൈവരുടെ ഫിഫ്റ്റി ഇയേഴ്സിന്റെ ടൈറ്റിൽ കാർഡ് കാണിക്കും. അത് കിടില സാധനം. അത് അത് കണ്ടപ്പോഴൊക്കെ വിചാരിച്ചു ശരി ഇത് വേറെ ലെവൽ കൊടുത്തായിരിക്കും കൊടുത്താൻ പോകുന്നത്. കാരണം അതിലൊക്കെ Anirudh ഇന്റെ ബി ജി എം ആയിക്കോട്ടെ, ആ ഒരു അനിമേഷൻ വർക്കുകളായിക്കോട്ടെ, എല്ലാം കിണ്ണ സാധനമായിരുന്നു. ഇനി ലോകേഷിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് വേണമെങ്കിൽ ഇതിനൊരു പക്കാ മാസ് പടമായിട്ട് എടുക്കാം, അതല്ലെങ്കിൽ ഇതൊരു എൽ സി യു ഒരു കണക്ഷൻ കൊണ്ടുവന്നിട്ട് ആ രീതിക്കാണ് എടുക്കായിരുന്നു. പക്ഷേ പുള്ളിക്ക് തന്നെ അറിയില്ല എന്ന് തോന്നുന്നു ഇത് എന്താ ചെയ്യുന്നതെന്നുള്ളത്. കാരണം വേറൊന്നുമില്ല, നമുക്കറിയാം ലോകേഷിന്റെ പടങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ചില പടങ്ങളൊക്കെ റിപ്പീറ്റ് അടിച്ച് കാണാൻ തോന്നും. ഈ വിക്രം ആയിക്കോട്ടെ, ലിയോ ആയിക്കോട്ടെ, ഈ രണ്ട് പടവും ഞാൻ ഇടയ്ക്കിടയ്ക്ക് റിപ്പീറ്റ് അടിച്ച് കാണുന്ന പടങ്ങളാണ്. അതിൽ ലിയോയിൽ ഫ്ലാഷ് ബാക്ക് സീനല്ല, അത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ആ പടം അതിൽ ആ ഇന്റർവെൽ സീന്, ക്ലൈമാക്സ് എല്ലാം മിക്ക സീനുകളും റിപ്പീറ്റ് വാച്ചിനുള്ള സാധനമുണ്ട്. അത് എപ്പോഴായാലും ഇരുന്ന് കാണാൻ തോന്നും. അതുപോലെ വിക്രം അതിനകത്തുണ്ട് ഒരുപാട് സാധനം. പക്ഷേ കൂലിയിലേക്ക് വരുമ്പോൾ അങ്ങനെ റിപ്പീറ്റ് അടിച്ച് കാണാനുള്ള ഒരു ഒരു സീൻ എന്തോ ഉണ്ട്, ഒന്നോ രണ്ടോ. അതിൽ കൂടുതൽ അങ്ങനെ ഒരു മെമ്മറബിൾ ആയിട്ടുള്ള ഒരു സീനുകൾ പോലും എനിക്ക് പേഴ്സണലി ഈ പടം കണ്ടപ്പോൾ തോന്നിയില്ല. പിന്നെ ഇതിൽ ആ ഡി ഏജിങ് പരിപാടി അത് കിട്ടില്ലായിരുന്നു, പക്ക പെർഫെക്ഷൻ സാധനമായിരുന്നു ആ ഡി ഏജിങ്. പിന്നെ ഇതിൽ പെർഫോമൻസുകൾ പറഞ്ഞു കഴിഞ്ഞാൽ തലൈവർ ആസ് യൂഷ്വൽ പുള്ളിയുടെ മാനറിസവും പരിപാടിയൊക്കെ വെച്ചിട്ട് ഉള്ളൊരു പടം എനിക്കങ്ങനെയാണ് ഇത് തോന്നി കണ്ടപ്പോൾ. പണ്ടത്തെ പുള്ളിയുടെ വിന്റേജ് സാധനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഈ പടം നിങ്ങൾക്ക് കാണാം. പിന്നെ പെർഫോമൻസ് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു ഒരൊറ്റ സീനിലെ പുള്ളി വന്നിട്ടുള്ളൂ കറക്റ്റ് ഭയങ്കരമായിട്ട്. പക്ഷെ ആ സീന് തൂക്കി ഉപേന്ദ്രൻ പുള്ളിക്കാരൻ്റെ, മീൻസ് ഞാൻ ലോജിക്കലൊന്നും പറയുന്നില്ല, പക്ഷെ ആ സീനിൽ പുള്ളിക്കാരൻ വന്ന് നിൽക്കുമ്പം rajnikanth വരെ സൈഡായി പോകും. ആ ലെവൽ ഒരു ഒരു സ്വാഗ് പുള്ളിക്കുണ്ടായിരുന്നു ആ സീനിൽ. അതുപോലെ നാഗാർജുന പുള്ളിയും കിടിലായിരുന്നു. പിന്നെ സൗബിന്റെ കേസ് പറഞ്ഞു കഴിഞ്ഞാൽ സൗബിനെ അങ്ങനെ ഭയങ്കരമായിട്ട് ചെയ്യാൻ മാത്രം ഈ പടത്തിൽ ഒന്നുമില്ലായിരുന്നു. പുള്ളി ചെയ്തതൊക്കെ എനിക്ക് പേഴ്സണലി അത്യാവശ്യം നീറ്റായിട്ടാണ് തോന്നി. പുള്ളി നല്ല ഡീസെന്റ് ആയിട്ടായി ചെയ്തിട്ടുണ്ട്. നാഗാർജുന, ഉപേന്ദ്ര ഇവർ രണ്ടുപേരാണ് ശരിക്കും പറഞ്ഞ ഈ പടത്തിൽ പെർഫോമൻസ് തൂക്കിയത്. പിന്നെ ലാസ്റ്റ് അമീർ ഖാൻ വരുന്നുണ്ട്. അമീർ ഖാൻ അങ്ങനെ എന്തിനു കൊണ്ടുവന്നെന്നാണ് ഇപ്പോഴും മനസ്സിലാകാത്തത്. ഒരുമാതിരി കോമാളിയാക്കി വിടുന്ന ഒരു പരിപാടിയായി പോയി ആ കാണിച്ച്. അതിൽ ആ സീൻ പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലർ ആയി പോകുന്നുള്ളതുകൊണ്ട് പറയുന്നില്ല, അല്ലെങ്കിൽ ആ സീൻ ഉൾപ്പെടെ ഇട്ട് ഞാൻ പറഞ്ഞു തരാമായിരുന്നു ആ പരിപാടി. പിന്നെ ശ്രുതി ഹാസൻ പുള്ളിക്കാരി നല്ല നീറ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ആദ്യം പറഞ്ഞ പോലെ ലോകേഷ് എന്ന് പറയുന്ന സംവിധായകന്റെ മേക്കിംഗ് എന്തായാലും ഒരു മിനിമം ക്വാളിറ്റി കാണും. പൈസ കൊടുക്കുന്ന ആൾക്കാർക്ക് വിഷ്വലി പുള്ളിക്കാരൻ നമ്മളെ നിരാശപ്പെടുത്തില്ല എന്നൊരു ഉറപ്പ് ഓൾറെഡി ഉണ്ടായിരുന്നു. അത് പുള്ളിക്കാരൻ ഈ പടത്തിൽ കാണിച്ചിട്ടുണ്ട് മാക്സിമം. അത് ഗിരീഷ് ഗംഗാധരന്റെ ഡി ഒ പിയും പരിപാടിയെല്ലാം നൈസായിരുന്നു. മേക്കിംഗ് വൈസ് ഈ പടം പുള്ളിക്കാരൻ നിരാശപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ആസ് എ കണ്ടന്റ്, അല്ലെങ്കിൽ ആൾക്കാർക്ക് കണ്ടന്റ് കൂടി വേണമല്ലോ. ചുമ്മാ കുറെ മേക്കിംഗ് മാത്രം വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല അങ്ങനെ ഏതെങ്കിലുമൊക്കെ പടങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നുള്ളത്. ചിലർക്ക് ഇഷ്ടപ്പെടും. സോ ലോകേഷ് പടം എന്ന രീതിക്ക് ഭയങ്കര പ്രതീക്ഷയും വെച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടമാകാനുള്ള ചാൻസുകൾ കുറവായിരിക്കും. അതുകൊണ്ട് ഒരു തലൈവർ പടം അല്ലെ തലൈവറുടെ കുറെ മാൻഡർസവും പരിപാടി അതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് തിയേറ്ററിൽ പോയി പടം കാണാം.